Hi friends, welcome to our YouTube channel. അപ്പം നമുക്കിന്ന് Day in my life എടുക്കാന്ന് വെച്ചിട്ടാണ് വന്നത്. പക്ഷെ ഇപ്പം Day in my life എടുക്കാൻ തുടങ്ങും. അത് ഡേ ഫുള്ളൊന്നും കിട്ടൂല. ചിലപ്പോൾ ഒരു ചായ കുടിക്കാലോ ഒരു ചോറിനല്ലോ അങ്ങനെ കിട്ടില്ല. കാരണം ചായയും പലഹാരമെല്ലാം ആക്കുന്ന ചിലപ്പോൾ നമ്മൾ വീഡിയോ എടുത്തിട്ട് ചിലപ്പം തിന്നുന്നത് എടുക്കാൻ മറക്കും, പിന്നെ ഫുഡാക്കുന്നത് ബാക്കിയാക്കുന്നത് എടുക്കാൻ മറക്കും. അപ്പം വിചാരിച്ചു നമ്മളിത് രാവിലെ ചപ്പാത്തി ബാജിക്കറി ആക്കാന്ന് വിചാരിച്ചു. അപ്പം ജസ്റ്റ് ചപ്പാത്തി പരത്തിച്ചുടുന്ന സീൻ എടുക്കാന്ന് വിചാരിച്ചു. അപ്പം നമ്മൾ ചപ്പാത്തി കഴിച്ചു പരത്തുന്ന പരിപാടിയിലാണ്. നമ്മുടെ കുക്കറിൽ ബാജിക്കുള്ള ഉരുളക്കിഴങ്ങ് വേ വേച്ച വേവുന്നുണ്ട് ഗൈസ്. അപ്പം എൻ്റെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നവർ എന്ത് വേണമെന്ന് വിചാരിച്ചാൽ, കാണാത്തവരെ കൂടുതലും സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണ് വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പം അങ്ങനെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് വേണം വീഡിയോ കാണാൻ വേണ്ടിയിട്ട്. പിന്നെ എന്താ വെച്ചാൽ പിന്നെ ലൈക്കും കൂടി, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ലൈക്കും കൂടി ചെയ്യണം. അപ്പം വീഡിയോ നോക്കുന്ന സമയത്ത് എനിക്ക് മനസ്സിലായി കൂടുതൽ ആൾക്കാരും കാണുന്നത് വീഡിയോ കണ്ടു പോകുന്നതല്ലാണ്ട് ആരും സബ്സ്ക്രൈബ് ചെയ്യുന്നില്ല. സബ്സ്ക്രൈബ് ചെയ്യുന്നതുകൊണ്ട് നിങ്ങൾക്കൊന്നും ഒരു നഷ്ടമില്ലല്ലോ ഗൈസ്. അപ്പോൾ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തൂടെ? വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്കും കൂടി ചെയ്യാം. അപ്പോൾ ഫ്രണ്ട്സ്, ഞാൻ ആദ്യത്തെ ചപ്പാത്തി ഇട്ടു. എന്താണെന്ന് വെച്ചാൽ ഇടുന്ന സമയത്ത് ക്യാമറ ഓൺ ആയിട്ടുണ്ടായില്ല, അതുകൊണ്ടാണ്. പിന്നെ അപ്പം നമ്മൾ വീഡിയോ കാണുന്ന ഇപ്പം നമ്മളെ വീഡിയോ കുറച്ച് റീച്ചായിട്ട് വരുന്നുണ്ട്. അപ്പോൾ ഒരുപാട് ഫ്രണ്ട്സ് കണ്ടിട്ട് ഫോണിൽ വിളിച്ചിട്ട് അഭിപ്രായം പറയാറുണ്ട്. പിന്നെ എനിക്ക് എഫ് ബിയിലായാലും ഇൻസ്റ്റയിലായാലും ഐ ജിയിൽ വന്ന് മെസ്സേജ് അയക്കാറുണ്ട്. അപ്പോൾ എല്ലാം ഭയങ്കര സന്തോഷമുണ്ട്. അപ്പം നിങ്ങളെ സപ്പോർട്ട് എന്നും മുന്നോട്ടുണ്ടാവണം. പിന്നെ ഇത് മെയിനായിട്ടും ഞാൻ പറയാൻ കാരണം വെച്ചാൽ ഒരുപാട് ഫ്രണ്ട്സ് നമ്മളെ വീഡിയോ കാണുന്നുണ്ട്. അപ്പം അത് കാണുന്ന കൂട്ടത്തിൽ എന്താണെന്ന് വെച്ചാൽ നിങ്ങളെ വിലയേറിയ അഭിപ്രായങ്ങളും കൂടി ഒന്ന് എന്നോട് പറയണം. അത് കേൾക്കുമ്പോൾ നമുക്ക് ഒരു സന്തോഷമല്ലേ. പിന്നെ നമ്മുടെ ഈ നമ്മളെ കണ്ണൂരാന്ന് payyanurാന്ന് നിങ്ങൾക്കെല്ലാം അറിയാലോ. അപ്പം നമ്മുടെ സ്ലാങ് കേൾക്കാൻ നല്ല രസമാണെന്ന് പറഞ്ഞിട്ട് കുറേ മെസ്സേജ് ഉണ്ടായിരുന്നു. അപ്പം അങ്ങനെ നിങ്ങൾ സംസാരിക്കുന്ന വീഡിയോ ഒരുപാട് കൂടുതൽ സംസാരിക്കുന്ന ടൈപ്പ് വീഡിയോസ് ചെയ്യണമെന്ന് പറഞ്ഞിട്ട് ഒരുപാട് പേര് വന്നിട്ടുണ്ടായിനി. അപ്പം അങ്ങനെയുള്ള വീഡിയോസ് നമ്മളിനി മുന്നോട്ട് ചെയ്യും. അപ്പം ഗൈസ്, നിങ്ങളൊരു കാര്യം കൂടി ഒന്നും പറയുന്നു, ഗ്യാസ് കത്തിക്കുന്നത് ഞാൻ കല്ല് ചൂടായാലും ഗ്യാസ് ഓഫ് ആക്കിനി എനിക്കറിയാം, പക്ഷെ എൻ്റെ my mistake. ഇത് ഞാൻ എഡിറ്റ് ചെയ്യില്ല, ഞാൻ അങ്ങനെ ഇടും അല്ലേ, അത് ചെറിയൊരു അബദ്ധം, അത് പോലീസുകാരനും പറ്റൂല, അതുപോലെ പറ്റിയതാ. ചപ്പാത്തി പൊന്തൂലാവോ. അപ്പൊ നമ്മ പറഞ്ഞതെന്ന് വെച്ചാൽ വീഡിയോ ഇല്ല ലെങ്ത് ഒന്നും പോവില്ല. ഇപ്പം ജസ്റ്റ് നമ്മുടെ day to day my life ഉദ്ദേശിച്ചതാണ്. പക്ഷെ ഡേ ടു ഡേ ലൈഫ് എടുക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞല്ലോ. ഒരു അരമണിക്കൂറിലൊരു ചായയും പലഹാരം ആക്കിയിട്ട് തിന്നുന്ന വീഡിയോ പോലും നമുക്ക് എടുക്കാൻ പറ്റില്ല, കാരണം കണ്ടിന്യൂറ്റി നഷ്ടപ്പെടാറുണ്ട്. അതുകൊണ്ട് ഡേ ഇന്ന് ഫുള്ളത്തെ സംഭവങ്ങൾ ഉണ്ടാവില്ല, ജസ്റ്റ് ചായയും പലഹാരം. ചായ ചായ കുടിക്കുന്നതും ഉണ്ടാവില്ല, കാരണം കുടിക്കാൻ പോകുമ്പോൾ നമ്മൾ വീഡിയോ എടുക്കാൻ ചിലപ്പോൾ മറക്കും. അപ്പം ചായൻ്റെ പലഹാരം ആക്കുന്ന വീഡിയോ ഞാനിതിൽ എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പം ചപ്പാത്തി ഓരോന്നായിട്ട് ഇങ്ങനെ ആയിക്കൊണ്ടിരിക്കുന്നു. ഓളപ്പുറത്ത് പരത്തുന്നുണ്ട്, ഞാനിപ്പുറത്ത് ചൂടുന്നുണ്ട്, കറി അടുപ്പത്തുണ്ട്. ചിലപ്പോൾ കറി ഫിനിഷ് ചെയ്യുന്ന വീഡിയോ ചിലപ്പോൾ ഇതിലുണ്ടാവില്ല. അപ്പം കറി ആയി എന്നിങ്ങനെ വിചാരിക്കുക.
അപ്പോൾ പുതിയ വീഡിയോ ആയിട്ട് നമ്മൾ വീണ്ടും വരും. ഇതിൻ്റെ ഫുള്ളൊന്നുമില്ല, ഇത്രയും ചപ്പാത്തി നമുക്ക് പരത്തിയിട്ട് ചൂടാനുണ്ട്. പരത്തിയിട്ട് ചൂടാൻ വല്ല വേണമെന്നില്ല, പക്ഷെ ഇത് തിന്ന് തീരുന്ന സെക്കൻഡ് കൊണ്ട് തീരും. അത് നിങ്ങൾ ആലോചിക്കേണ്ട ഒരു കാര്യമാണ്. അല്ല സോറി, പരത്തിയിട്ട് ചൂടാനാണ് പണി, ഇത് തിന്നിട്ട് പെട്ടെന്ന് തീരുമല്ലോ അല്ലേ. അപ്പോൾ നമുക്ക് പുതിയ പുതിയ വീഡിയോസിൽ നിങ്ങൾ വീഡിയോസുമായി നിങ്ങളുടെ മുന്നിലേക്ക് ഞാൻ ഇനിയും വരുന്നതാണ്. ഞാനല്ല, അവളും ഉണ്ടാവും. അവളിപ്പം കുറച്ച് ബിസി ആയതുകൊണ്ടാണ്, അവള് സ്കൂളിൽ കിട്ടിയിട്ടുണ്ട് ഗസ്റ്റായിട്ട്. അപ്പം പോകുന്നതുകൊണ്ടാണ് നമുക്ക് അധികം വീഡിയോയിലും ഷോർട്സിലൊന്നും വരാൻ പറ്റാത്തത്. കുറേ പേര് അന്വേഷിച്ചു. പിന്നെ മറ്റേ വീഡിയോസ് നമ്മൾ രണ്ടാളും കൂടി കുറേ വീഡിയോസ് ക്രിയേറ്റ് ചെയ്ത് ഇടാറുണ്ട്. അപ്പം നിങ്ങൾ രണ്ടാളും വീഡിയോസ് ഇപ്പോൾ കാണാറില്ലല്ലോ പറഞ്ഞിട്ട് ഒരുപാട് ഒരുപാട് ആൾക്കാർ മെസ്സേജ് ഉണ്ടായിന്. അപ്പം നമ്മൾ രണ്ടാളുടെ വീഡിയോസ് എന്നും വരുന്നതാണ്, നിങ്ങൾ വെയിറ്റ് ചെയ്യുക. അപ്പം ആദ്യത്തെ ചപ്പാത്തി, അയ്യോ പൊള്ളി, ആദ്യത്തെ ചപ്പാത്തി ആയിട്ടുണ്ടെങ്കിൽ കണ്ടു പൊന്തിയിട്ടുണ്ട്.
ഇന്നത്തെ ദിവസത്തിന്റെ പ്രത്യേകത എന്താ?
ആ ഇന്നത്തെ ദിവസത്തിന്റെ പ്രത്യേകത അതും കൂടി പറയാം. ആ ഒരു വീഡിയോ വരുന്നുണ്ട്, ഞാൻ ഇതിലിടട്ടെ ചപ്പാത്തി. ഇന്നെൻ്റെ ഏട്ടൻ്റെ ബർത്ത്ഡേ ആണ്. ഓക്കെ, എത്രാമത്തെ ബർത്ത്ഡേ ഒന്നും പറഞ്ഞില്ല, നിങ്ങൾ ഊഹിച്ചോ. അപ്പം ബർത്ത്ഡേ ആഘോഷങ്ങളൊന്നുമില്ലപ്പാ, തൊണ്ടന്മാർക്ക് എന്താ ആഘോഷമല്ലേ, എന്നാലും സാറില്ല. അയ്യോ ഇനി ആ അങ്ങനെ പറഞ്ഞിട്ട് കമന്റ് ഇടാൻ വരുവാ, തൊണ്ടന്മാർക്ക് എന്താ ആഘോഷിച്ചാല്. ഞാൻ വെറുതെ തമാശ പറഞ്ഞത്, എല്ലാവരും ഏത് പ്രായത്തിലും ബർത്ത്ഡേ ആഘോഷിക്കണം എന്നതിൻ്റെ അഭിപ്രായം. ഞാൻ പിന്നെ ഓൻ്റെ കാര്യമായിട്ട് വെറുതെ പറഞ്ഞാണ്. ഞാൻ ആഘോഷിക്കലുണ്ട്, എനിക്കിഷ്ടമാണ് ബർത്ത്ഡേ ആഘോഷിക്കുന്നത്. അപ്പം നമ്മൾ ബർത്ത്ഡേൻ്റെ വീഡിയോ ആയിട്ട് വരുന്നതാണ്. ഒരു കേക്കെല്ലാം വാങ്ങി പറ്റിച്ചിട്ട് മുറിക്കണം എന്നെല്ലാം ഉണ്ട്, നോക്കാം നമുക്ക് പറ്റിയാലും മുറിക്കും. അപ്പം അങ്ങനെ ഒരു സംഭവം നടക്കണമെങ്കിൽ ആ വീഡിയോസ് നമ്മൾ ഇതിൽ അപ്ലോഡ് ചെയ്യുന്നതാണ്. ഇത് രണ്ടാമത്തെ ചപ്പാത്തിയാണ് ഞാൻ ആയിക്കൊണ്ടിരിക്കുന്നത്. അപ്പം മനുവിന് എൻ്റെ വക എല്ലാ പിറന്നാൾ ആശംസകളും ഞാൻ നേരുകയാണ് ഗൈസ്. ഒരു നൂറ് ജന്മം പിറവി കൊള്ളാൻ ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. നൂറ് മതി, അതിന് കൂടുതലൊന്നും നമ്മൾ ആഗ്രഹിക്കാൻ പാടില്ല അല്ലേ. നൂറിന് ഇന്നത്തെ കാലത്ത് അധികം, അത്ര ആഗ്രഹിച്ചു.